ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ പ്രിയപ്പെട്ട മക്കളുടെ അനുഗ്രഹത്തിനായി നമ്മൾ നടത്തിവരുന്ന അനുഗ്രഹത്തിന്റെ പ്രാർത്ഥന Benedicte Prayer മുപ്പത്തിയെട്ടാം ദിവസം ഈ പ്രഭാതത്തിൽ ഇന്ന് മക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു. വചനം നിയമാവർത്തന പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം അതിൻ്റെ അഞ്ചാം വചനമാണ്, നിന്റെ അപ്പക്കുട്ടയും മാവ് കുഴയ്ക്കുന്ന കലവും അനുഗ്രഹീതമാകും. പ്രിയ മാതാപിതാക്കളെ, ഇന്ന് നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ അനേകം യുവജനങ്ങൾ വിദേശത്ത് പഠിക്കുവാനായിട്ട് പോയിട്ടുണ്ട്. ഉയർന്ന നിലവാരത്തിലുള്ള ഒരു ജീവിത സൗകര്യത്തിന് വേണ്ടി, ഭാവി ഭദ്രമായി സൂക്ഷിക്കുവാൻ വേണ്ടി അവരൊക്കെ ആഗ്രഹിച്ചാണ് ഈ മക്കൾ പോയിരിക്കുന്നത്. പക്ഷെ അവിടെ ഉണ്ടാകുന്ന ഈ പ്രതിബന്ധങ്ങളിൽ ഈ വചനത്തിൻ്റെ വാഗ്ദാനം, പ്രത്യേകിച്ച് ദൈവകൽപ്പനകൾ പാലിക്കുമ്പോൾ ലഭിക്കുന്ന ആ സമൃദ്ധി നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ, പ്രത്യേകിച്ച് വിദേശത്തായിരിക്കുന്ന ആ മക്കളുടെയൊക്കെ ജീവിതത്തിൽ, ഇത് വിദേശത്ത് ഉപരിപഠനത്തിന് പോകുവാൻ ആഗ്രഹിക്കുന്ന, ജോലിക്ക് വേണ്ടി പോകാൻ ആഗ്രഹിക്കുന്ന മക്കളുണ്ട്, അവരുടെയൊക്കെ അനുഗ്രഹത്തിന് വേണ്ടി നമുക്കിന്ന് പ്രാർത്ഥിക്കാം.
നിയമാവർത്തനം ഇരുപത്തിയെട്ട് അഞ്ച്. നിന്റെ അപ്പക്കുട്ടയും മാവ് കുഴയ്ക്കുന്ന കലവും അനുഗ്രഹിക്കപ്പെടും.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കൾ അങ്ങയുടെ കൽപ്പനകൾ പാലിച്ച് അവരുടെ ജീവിതത്തിലെ എല്ലാ മേഖലയിലും അനുഗ്രഹങ്ങൾ പ്രാപിക്കട്ടെ. വിദേശത്തായിരിക്കുന്ന മക്കളെ സമർപ്പിക്കുന്നു. അവിടെ ആയിരിക്കുന്ന അവരുടെ ജീവിതത്തിൽ അവർക്ക് അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങൾ നൽകി അവരെ അനുഗ്രഹിക്കണമേ. കർത്താവെ, പ്രതിസന്ധികളിൽ അങ്ങേ കണ്ടെത്തുവാനും അങ്ങയെ ആശ്രയിച്ച് ഐശ്വര്യത്തിലേക്ക് കടന്നു വരുവാൻ എപ്പോഴും അങ്ങയുടെ കൽപ്പനകൾ പാലിച്ച് വിശുദ്ധിയിൽ നിലനിൽക്കുവാൻ ഞങ്ങളുടെ മക്കളെ അനുഗ്രഹിക്കണമേ. ആമീൻ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. Isho പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സമയം നമ്മുടെ മക്കളെ അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയുടെ പ്രതിഷ്ഠാ ജപം ചൊല്ലി നമ്മുടെ മക്കളെ ഈശോയുടെ തിരുഹൃദയത്തിന് നമുക്ക് പ്രതിഷ്ഠിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും ദൂരെയാണെങ്കിൽ അവരെ ഓർത്തും നമുക്ക് ഈ സമയം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, അങ്ങയുടെ പ്രത്യേക സൂക്ഷ്മത്തിനും സംരക്ഷണയ്ക്കും പരിപാലനയ്ക്കുമായി ഞങ്ങളെയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഞങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന് രക്ഷകനും നാഥനുമായി ഞങ്ങളങ്ങേ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ അങ്ങ് രാജാവായി വാഴണമേ. ഞങ്ങളുടെ മക്കളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ. അവരുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും അവരുടെ സന്തോഷങ്ങളെ വിശദീകരിക്കുകയും അവരുടെ സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ. അവരുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അങ്ങേ വേദനിപ്പിക്കുവാനിടയായാൽ അവരോട് ക്ഷമിക്കണമേ. അങ്ങിൽ നിന്ന് അകന്നു പോകുവാൻ ഞങ്ങളുടെ മക്കളെ ഒരിക്കലും അനുവദിക്കരുതേ. ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവരെയും എല്ലാ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും അങ്ങയുടെ കൃപയിലും സമാധാനത്തിലും കാത്തു പരിപാലിക്കുകയും ചെയ്യണമേ. അങ്ങേ കണ്ട് ആനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നവരെ എപ്പോഴും എവിടെയും അങ്ങയുടെ സ്വന്തമായി ജീവിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കുകയും ചെയ്യണമേ. ആമേൻ.